തിളക്കങ്ങളും തൊങ്ങലുകളും ഒന്നുമില്ലാതെ ഒന്ന് ഓണം ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങുന്നവരാണോ നിങ്ങൾ? അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണോ? അതായത് ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു ക്ലാസി ലുക്കിൽ ഒരു എലഗൻ സ്റ്റൈലിൽ അങ്ങനെയാണെങ്കിൽ ഇതാ ഇങ്ങനെ അതിന് പറ്റിയ കളക്ഷൻസ് ആണ് ഇത് വരുന്നത്. അതായത് ഒന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ഓണം കളക്ഷൻസ് എന്ന് പറയില്ലേ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഓണത്തിൻ്റെ അങ്ങനെ ആ ഒരു ടൈമിൽ മാത്രമല്ല, നമുക്ക് ഏത് ഒക്കേഷൻസിലും വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്ത ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഒരു ടൈപ്പിൽ ഹക്കോബയാണ് വരുന്നത്. പ്രീമിയം Hakoba ദാ വരുന്നു, ഇങ്ങനെ വരുന്നു. Cut work with thread work, അതിൽ Handblock print ചെയ്തിരിക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ, സ്കേർട്ട് ചെയ്യാൻ, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 450 rupees per metre, 450 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഈ ബ്ലോക്ക് പ്രിന്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാവുന്നതാവുന്നതും അല്ലെ വേറിട്ട് വെക്കാവുന്നതായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലെങ്തി വീഡിയോസിൽ വരുന്നുണ്ട്, Fablines വീഡിയോസിൽ. അതുകൂടെ ഒന്ന് നോക്കണേ. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഓരോ ഡിഫറെൻ്റായി ഓരോ ലുക്കിൽ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് സ്കേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഇന്നർ ആൻഡ് പലാസോ മോഡൽ ചെയ്യാം, അങ്ങനെ പല രീതിയിൽ ചെയ്തിട്ട് അതിൻ്റെ കൂടെ എല്ലാം ചേർത്ത് വെക്കാവുന്ന, ഇനി ഒരു അല്പം തിളക്കം കൂടി ആണെങ്കിൽ ഇതാ സ്പൈസസ് ചേർക്കുന്ന പോലെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഒരു ഗോൾഡൻ സിൽവർ എല്ലാ ലൈൻസും കൂടെ കൂടി റോസ് ഗോൾഡ് കളറിലെ ലൈൻസ് കൂടെ കൂടിയ മെറ്റീരിയലാണ് ഇതിങ്ങനെ വരുന്നു. ധാവണി പർപ്പസിന് അങ്ങനെ വേണ്ടവർക്ക് എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. 190 rupees per metre വരുന്ന മെറ്റീരിയലാണ്. മൽക്കോട്ടണിലൊരു വെറൈറ്റി ഡിസൈനിൽ ഇതാ ഇങ്ങനെ വരുന്നു.